Hi friends, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയുടെ കെയറിങ്, അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് അഡീനിയം റീപോട്ടിങ്, അതേപോലെ വളപ്രയോഗമൊക്കെ. അഡീനിയത്തിൽ പൂക്കളുണ്ടാവാനും റെഗുലറായിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാനും അതേപോലെ റീപോർട്ട് ചെയ്യാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിൽ ഒരു റീപോട്ടിങ് വീഡിയോ ആണ്. അഡീനിയം നമുക്ക് വർഷത്തിലൊരിക്കലൊക്കെ റീപോർട്ട് ചെയ്യാം. നമ്മൾ വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ നമ്മൾ ഈ ഒരു റീപോട്ടിങ് നല്ലതാണ്. അത്തരത്തിൽ നമ്മൾ കുറച്ച് റീപോർട്ട് ചെയ്ത് വെച്ച ചെടികളാണ് ഈ കാണുന്നത്. അതിൽ ചെറിയ തൈകളും ഒക്കെ ഉണ്ട്. ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് മൂന്ന് വർഷമാകും അതിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് മുളച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതാണ് കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക്. റിപ്പോർട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ മെയിനായിട്ടുള്ള വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ റീപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം വലുപ്പമുള്ളൊരു പ്ലാന്റാണ്. അതിൽ ഇലകൾ, ചെറിയ ഇലകൾ ഒക്കെയാണ്. നമ്മൾ ഇലകളിൽ ഫംഗൽ ബാധയൊക്കെ വന്നിട്ട് അപ്പോൾ കുറച്ച് ഫംഗിസൈഡൊക്കെ അടിച്ച് അത് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്തിട്ട് മണ്ണൊന്നൊക്കെ മാറ്റി നല്ലൊരു വളം ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള നമ്മൾ വളങ്ങൾ ചാണകപ്പൊടി, അതേപോലെ കുറച്ച് എല്ലുപൊടി, പിന്നെ നല്ല മണ്ണ്, ഇത്തരത്തിൽ മൂന്ന് സാധനങ്ങളാണ് നമ്മൾ മിക്സിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ചകിരിച്ചണ്ടി ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചട്ടിയുടെ അടിവശത്ത് വേണമെങ്കിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണം, അതേപോലെ അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ കല്ലുകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പോട്ടിൽ നിറച്ച് ചെടിയിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പം മൂന്നും കൂടി നമ്മൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മണ്ണെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മണൽ കലർന്നിട്ടുള്ള മണ്ണെടുക്കുക. ചളി കലർന്നിട്ടുള്ള മണ്ണാകുമ്പം മണ്ണ് എപ്പോഴും വെള്ള ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ലതല്ല. അപ്പം പോട്ട് സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യാൻ. അപ്പം മണ്ണ് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി പോട്ടിൽ നിന്ന് ചെടി മാറ്റിയെടുക്കാം. ഇപ്പം ചട്ടിയിൽ നമ്മൾ പ്ലാന്റ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള കുറച്ച് മണ്ണ് നീക്കം ചെയ്യാം, വേരുകളൊന്നും അധികം പൊട്ടാത്ത രീതിയിൽ. അപ്പോൾ ക്യാരറ്റ്സ് ഉയർത്തിയിട്ട് വേണം നമുക്ക് ചെടി വെക്കാൻ.
നമ്മൾ കാരറ്റ്സ് നിന്ന്
അത്യാവശ്യം മണ്ണുകളൊക്കെ നമ്മൾ മാറ്റി നീക്കം ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ വേരുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഈ രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ക്യാരറ്റ്സ് ഒന്ന് ഉയർത്തിയിട്ട് ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ പോട്ടിൻ്റെ അടിവശത്ത് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളോ അതേപോലെ ചെറിയ കല്ലുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം പോട്ടിൽ ഹോളുകളൊക്കെ ഉള്ള പോട്ട് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഏകദേശം അരഭാഗത്തോളം മണ്ണിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചെടി വെച്ച് കൊടുക്കാം.
ഡയറക്ട്സ് ഏകദേശം പകുതി ഭാഗത്തോളം നമ്മൾ പോട്ടിൽ മണ്ണിട്ടിട്ടുണ്ട്. ഇനി ചെടി ഈ രീതിയിൽ ഉയർത്തി വയ്ക്കുകയാണ്. ഇനി ബാക്കി ഭാഗത്തുകൂടി നമുക്ക് ഈ ഒരു പോട്ടിംഗ് മിക്സ് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
പിക്കട്ടെ.
നമ്മൾ ചെടിയിൽ ബാക്കി ഭാഗത്തും നണ്ണു മണ്ണൊക്കെ ഇട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിലേക്കാണ് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു മാസമാകുമ്പോഴേക്കും നമുക്കിതിൽ പൂക്കളൊക്കെ ആയി കിട്ടും. ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ തണ്ടുകളൊക്കെ ഒന്ന് മുറിച്ച് ഒന്ന് സോഫ്റ്റ് pruning ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ അഡീനിയം ചെടിയുടെ റീപോട്ടിങ് ശ്രദ്ധിക്കാനുള്ളൂ. കുറഞ്ഞ വളം കൊണ്ട് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.